വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് മുസ്ലിം ലീഗ് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. തുടർന്ന് ചേർന്ന സമരസംഗമം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാംതടം ഉദ്ഘാടനം ചെയ്തു.
CPM ഭരിക്കുന്ന വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും ആരോപിച്ചും ഫണ്ട് വിതരണത്തിൽ പ്രതിപക്ഷ മെമ്പർമാരോട് വിവേചനം കാണിക്കുന്നു, പാർട്ടി തീരുമാനം മാത്രം നടപ്പാക്കണമെന്ന് പറഞ്ഞ് പ്രസിഡന്റിനെ കായികമായി പോലും ആക്രമിക്കുന്ന വിധം CPM ഭരണം അട്ടിമറിക്കുന്നു, ലൈഫ് ഭവന പദ്ധതിയിൽ ഫണ്ട് അനുവദിക്കുന്നില്ല തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. തുടർന്ന് ചേർന്ന സമരസംഗമം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മാറ്റാന്തടം ഉദ്ഘാടനം ചെയ്തു.
പ്രേരിതമായ പക്ഷപാതമാണ് ഇന്ന് ഇടതുപക്ഷത്തിന്റെ ആളുകൾ ഈ ഭരണസമിതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്. ഓരോ കാര്യങ്ങളും പരിശോധിച്ചു നോക്കിയാൽ അതിലൊക്കെ പക്ഷപാതവും നെറികേടും സ്വജനപക്ഷപാതവും പിടിപ്പില്ലായ്മയും നമുക്ക് കാണാൻ കഴിയും. നമ്മളിവിടെ നിൽക്കുന്ന ഈ പഞ്ചായത്തിന്റെ മുന്നിലുള്ള ഈ റോഡിന്റെ വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞത് നമ്മൾ കണ്ടത്. വീണ്ടും ആ റോഡിന്റെ പണി നടത്തേണ്ടി വന്നു. അതിനെന്താണ് പറയുക? അഴിമതി എന്നാണ് പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ഇവിടുത്തെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ എന്താ. ഈ മല റോഡിലൂടെ നടന്നു പോകാൻ പോലും ആളുകൾക്ക് കഴിയാത്ത ദുരവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ വല്ലപ്പുഴ ഹൈസ്കൂളിന്റെ മുന്നിലൂടെ തീയാട്ടിലേക്കും എരവത്രയിലേക്കും പോകുന്ന റോഡ്, ആ റോഡില് നൂറുകണക്കിന് വിദ്യാർത്ഥിനികളാണ് ദിവസവും നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടുന്നത്.
പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് എം ടി സലാം അധ്യക്ഷത വഹിച്ചു. സി എ റാസി മുഖ്യപ്രഭാഷണം നടത്തി. Advocate A Jamal, M T Kunjumuhammad, Kabeer Kalathil, C K Siddique, K Noushad master, M Mishkar, M T Ummer, P K Attakoya Thangal, N K Moidukutty Haji, V P Unneenkutty, P Haidru Haji, K P Kunjumuhammad Haji, Abbas K, C K Mustafa, Haseeb Mattaya, K P Siddique Raheemi, M Suhail, P Firoz, K Sadakathulla, P Ashiq എന്നിവർ സംസാരിച്ചു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.